ആലത്തിയൂർ പഞ്ഞംപടി പാറയിൽ വയോധികൻ വീട്ടുമുറ്റത്തെ കിണറ്റിൽ വീണ് ദാരുണാന്ത്യം. ഇന്ന് രാവിലെ പതിനൊന്ന് മുപ്പതോടെയാണ് സംഭവം.
ഇടണമെന്നുണ്ടെങ്കിൽ ലാഡറിൽ നിൽക്കണ്ട പിടിച്ചിട്ട്.
നെറ്റിൽ കുടുങ്ങിപ്പോയതാണ്.
അടക്കിട്ട് അടക്കി അടക്കി.
രഘു, ആ ലേഡർ പിച്ചേ, ലേഡർ ഇറക്കി
നിങ്ങൾ എന്നെ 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 ലൂസാക്കി. അതിൽ ഞാൻ റെഡി ആക്കി തരാം.
നോക്കി ഇറങ്ങണേ സമ്മതേ.
ഇവിടെ പിടിക്കില്ല. ലൂസാക്കി ലൂസാക്കി നിൽക്കട്ടോ.
ലൂസാക്കി ലൂസാക്കി.
ഒന്നുകൂടി ലൂസാക്കി, ഒന്നുകൂടി ലൂസാക്കി.
നെറ്റിന്റെ
കുറച്ചുകൂടി ലൂസാക്കി.
കാല് പിടിക്കട്ടോ സാറേ. ഇന്നെ ലൂസാക്കി. കാല് പിടി, കാല് പിടി, കാല് പിടിക്കട്ടോ.
ഓക്കെ ഓക്കെ, ഹോൾഡ് ചെയ്തോ.
നെറ്റ് കൊടുക്ക്, നെറ്റ്
നെറ്റ് നെറ്റ് നെറ്റ്
ലൂസായി കൊടുക്ക്.
നമ്മൾ മണിയേട്ടൻ കിണറ്റിൽ
നെറ്റ് ഇതാണ്.
നമ്മളെ പൊട്ടപ്പ് പണിക്കല്ലേ,
ആ സാർ, ഒരു മിനിറ്റ്.
ആംബുലൻസ് ആംബുലൻസ്
ആംബുലൻസ് ഉണ്ടോ? എന്നെ പിടിച്ചിട്ടോ.
ആ
ഒന്ന് ലൂസാക്കി, ഒരു പൊടിക്ക് ലൂസാക്കി.
നെറ്റൊന്ന് നെറ്റൊന്ന് ടൈറ്റ്. അതാരാകില്ല.
ആ സാർ, ഇവിടെ ഇവിടെ താത്ത്, ഇവിടെ താത്ത്. അല്ല, ഇവിടെ കിട്ടോ, തല ഇവിടെ. ആംബുലൻസ് ഉണ്ട്, ആംബുലൻസ്. ഇത് നെറ്റ്.
ആ
ആ, ഇത് ഓരോന്ന് മെല്ലെ ലൂസ്, ഇത് ടൈറ്റ് പിടിക്കും ഓരോ ഭാഗം. ആ ഇല്ല, വലിക്കാനായില്ല, വലിക്കാനായില്ല.
രഘു, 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 ഒരു മിനിറ്റ് ഇങ്ങോട്ട് കയറ്.
ആ ഇല്ല, ഇത് റെഡി ആയി.
ഇത് പൊക്കിയാ മതി.
ആ ഓക്കെ ഓക്കെ.
രഘു, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇത് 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 പൊക്ക് പൊക്ക്, ഇത് പൊക്ക്.
മൂന്നെണ്ണം ഉള്ളൂ, മൂന്നെണ്ണം.
ആ, ഇത് പൊക്ക്, പൊക്ക്. ആ, റെഡിയല്ലേ സാറേ? സാറേ, സാറേ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഞാൻ കെട്ടിയിട്ട് തെറ്റേ.
ഇല്ലല്ല, അത് പോകില്ല.
ഞാൻ കേറട്ടെ?
രഘു, രഘു കയറിക്കോ, രഘു കയറിക്കോ.
സാറേ, സാറേ,
ലാസ്റ്റ്.
സാറേ, സാറേ. ആ ഒരു മുണ്ട്, ഒരു മുണ്ട്, ഒരു മുണ്ട്, ഒരു മുണ്ട്, മുണ്ട്, ഒരു മുണ്ട്, മുണ്ട്. ആയോ ആയോ?
തല എടുത്തില്ല, തല എടുത്തു. അഞ്ച് മിനിറ്റല്ലേ കിട്ടുള്ളൂ, അഞ്ച് മിനിറ്റ്. ഗ്രിൽസ് ഉണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും പൈപ്പ് കൊണ്ടെങ്കിലും കിട്ടി കയറാം.
വിളിച്ച് മെത്ത് വീണാണല്ലോ.
സൈഡിൽ മാറി.
ആലത്തിയൂർ പഞ്ഞമ്പടി സുദർശന ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന മേലേപ്പാട്ട് ബാലകൃഷ്ണൻ എഴുപത്തിനാല് ആണ് മരണപ്പെട്ടത്. ബാലകൃഷ്ണനും സുഹൃത്തും തന്റെ വീടിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തവേ ബാലകൃഷ്ണൻ അബദ്ധവശാൽ വീട്ടുമുറ്റത്തെ ആഴമേറിയ കിണറ്റിൽ വീഴുകയായിരുന്നു. വീട്ടുമുറ്റത്തെ കിണറിന്റെ മുകളിൽ സ്ഥാപിച്ച ഇരുമ്പ് നെറ്റിന് മുകളിൽ കയറി ജോലി ചെയ്യവേ ഇരുമ്പ് നെറ്റ് ഇരുവശങ്ങളിലേക്കും തെന്നിമാറി ബാലകൃഷ്ണൻ കിണറിൽ വീഴുകയായിരുന്നു. ഇരുമ്പ് നെറ്റും കിണറിൽ വീണതോടെ ഇയാൾ നെറ്റിനടിയിൽപ്പെട്ടു. ശബ്ദം കേട്ട് ഓടിക്കൂടിയവർ ഇരുമ്പ് നെറ്റ് ഉയർത്താൻ ശ്രമിച്ചെങ്കിലും പൂർണ്ണമായും ഉയർത്താൻ സാധിച്ചില്ല. ഉടൻ തിരൂരിലെ ഫയർഫോഴ്സിന് വിവരമറിയിച്ചു. മിനിറ്റുകൾക്കകം ഫയർഫോഴ്സ് എത്തി ഇരുമ്പ് നെറ്റ് കിണറ്റിൽ നിന്നും എടുത്തുമാറ്റി ബാലകൃഷ്ണനെ കിണറ്റിൽ നിന്നും പുറത്തെടുത്തു. ഉടൻ ആലത്തിയൂരിലെ ഇമ്പിച്ചിബാവ സഹകരണ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള മറ്റ് നടപടിക്രമങ്ങൾക്കായി ആലത്തിയൂർ ഇമ്പിച്ചിബാവ സഹകരണ ആശുപത്രിയിൽ നിന്നും മൃതദേഹം തിരൂർ ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. The news live, Alathiyur.